പതിമൂന്ന് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റിന് നിങ്ങൾക്ക് Pearl grass വീട്ടിലേക്ക് കൊണ്ടുപോകാം. Pearl grass season two. നമ്മൾ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്ത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. സുബിൻ ബ്രോ, യെസ്, സുബിൻ ബ്രോയുടെ ഒരു പതിനഞ്ച് ഏക്കർ വരുന്ന ഒരു Pearl grass പാടത്താണ് നമ്മൾ നിൽക്കുന്നത്.
ആ, പറഞ്ഞോളൂ.
കഴിഞ്ഞ വർഷം നമ്മൾ പതിമൂന്ന് രൂപയ്ക്ക് Pearl grass വിട്ടിരുന്നു സ്ക്വയർ ഫീറ്റിന്.
അതെ അതെ അതെ
അത് ഭയങ്കര വൈറലായി, അവസാനം സാധനം കിട്ടാണ്ട് വന്നു. ഇപ്പോൾ ആ സീസൺ ടു ഇപ്പോഴും ദാ ഈ പതിനഞ്ച് ഏക്കർ സ്ഥലം നിറയെ നമ്മുടെ Pearl grass വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട്.
തൃശ്ശൂർ പുത്തൂരാണ് നമ്മുടെ സ്ഥലം. സുബിൻ ബ്രോ, പതിമൂന്ന് രൂപയ്ക്ക് Pearl grass കൊടുക്കുന്ന സ്ഥലം കേരളത്തിൽ ഇല്ല, കുറവാണ്.
ഉം. ഇല്ല, ആ, കുറവാണ്.
ഉണ്ടെങ്കിൽ തന്നെ കുറവാണ്. ആ അപ്പൊ എന്താ എങ്ങനെയാണ് നമ്മൾ പതിമൂന്ന് രൂപയ്ക്ക് കൊടുക്കണേ?
എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടനിലക്കാരില്ലാതെ പാർട്ടിക്ക് നേരിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
നേരെ ഇവിടെ വന്ന് എടുക്കാം, ആൾക്ക് ഡയറക്റ്റ് വന്ന് എടുക്കാം.
അതെ അതെ. ആ ഒരു സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ, ഒരു ഷീറ്റ് ആണെങ്കിൽ പോലും നമുക്ക് ഇവിടെ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഈ പറഞ്ഞ റേറ്റിന് നമ്മൾ ഈ പ്രൊഡക്റ്റ് നമ്മൾ തരും. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും യൂട്യൂബ് പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്ത് വരുന്നവർക്ക് നമ്മൾ ഒരു രൂപ കൂടി കുറച്ച് നമ്മൾ കൊടുക്കുന്നതാണ്.
പന്ത്രണ്ട് രൂപയ്ക്ക് നമുക്ക് Pearl grass വീട്ടുമുറ്റത്ത് നമുക്ക് നിരത്താം, അല്ലെങ്കിൽ നിങ്ങളുടെ ലാൻഡ്സ്കേപ്പിൽ നിരത്താൻ പറ്റും.
നമ്മൾ വന്ന് സെറ്റ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പതാണ് നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് എല്ലാവരും വാങ്ങിക്കുന്നത്. മുപ്പത് രൂപ ഇൻക്ലൂഡഡ് വണ്ടിക്കാശ് അടക്കമാണ് വാങ്ങിക്കുന്നത്. അതർ സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ നമ്മൾ പ്ലസ് വണ്ടിക്കാശും കൂടി വേ- വേണ്ടി വരും, ട്രാവൽ എക്സ്പെൻസ് വേണ്ടി വരും.
അതായത് ട്രാവൽ എക്സ്പെൻസ് വേണ്ടി വരും. ഈ ഒരു ഷീറ്റ് എത്ര സ്ക്വയർ ഫീറ്റാണ് വരുന്നത്?
ഇത് നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഷീറ്റാണ് വരുന്നത്. പതിനെട്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. മുപ്പത്തിരണ്ട് ഇഞ്ച് നീളമാണ് വരുന്നത്.
മുപ്പത്തിരണ്ട് ഇഞ്ച് നീളം.
യെസ്,
പൊതുവേ ലെസ് മെയിൻ്റനൻസ് ആയിട്ടുള്ള ഒരു പുല്ലാണ് Pearl ഗ്രാസ്.
അതെ. ഇതിൻ്റെ അടിയിൽ നിന്ന് വേറെ കളകളോ കാര്യങ്ങളോ കയറി വരില്ല.
അപ്പോൾ പതിമൂന്ന് രൂപയ്ക്ക് Pearl grass കിട്ടുന്ന ഈ സ്ഥലം നിങ്ങൾ മറക്കണ്ട, തൃശ്ശൂർ പുത്തൂരാണ്. സുബിൻ ബ്രോയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്.